അപ്പോൾ ഇന്നലെ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ ചേട്ടന്മാരൊക്കെ ചോദിച്ചു, "ഏ, ഞാൻ ഇന്ന് രാവിലെ കണ്ട റീലിലെ കുട്ടിയല്ലേ?"
I really love your smile. Uh, can we have a quick shoot?
From the signal.
Why not?
Oh.
What's your name?
Devika. You from?
I'm from Bangalore. മലയാളിയാണോ?
മലയാളിയാണ്.
Yeah, I love Mallukutis.
ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, വേണ്ട, like hope your dream come true. പിന്നെ ഞാൻ തോന്നി ഓക്കെ ഒരു ഷോർട്ട് റൈഡ് കൊടുക്കാന്ന്. അങ്ങനെ.
ഓക്കെ.
Gonna come with me for the short ride?
Are you sure?
Not sure. If you're interested, come.
Why not? <laughs>
കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു റീല് ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ഒരു ബുള്ളറ്റ് പോകുന്ന പെൺകുട്ടിയുടെ ഒരു ചിത്രം എടുക്കുന്നു. അതിനുശേഷം ആ ഫോട്ടോഗ്രാഫർക്ക് അതേ ബുള്ളറ്റിൽ ഒരു ലിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം തിരഞ്ഞു, ഏതാണ് ഈ സുന്ദരി, ആരാണ് ഈ സുന്ദരി എന്ന്. ആ സുന്ദരി എൻ്റെ കയ്യിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, ദേവികയാണ്. ഹായ്.
ഹായ്.
ഇപ്പോ പരിചയപ്പെടുമ്പോ തന്നെ ആ, കൂടുതൽ ആളുകൾക്ക് ചിലപ്പോ കണ്ടു പരിചയം ഉണ്ടായിരിക്കും. കുറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അല്ലെ?
അതെ,
കുമ്മാട്ടി എന്ന് പറയുന്ന സിനിമയില്, ഏഹ്, ആ, കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമയിൽ.
കുമ്മാട്ടിക്കളി.
അതുപോലെ എനിക്ക് തോന്നുന്നു തെന്നിന്ത്യ ആയിരുന്നു തുടക്കം അല്ലേ?
അതെ, തമിഴ്, തെലുഗു.
തെലുങ്ക്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ ദേവികയുടെ നമുക്ക് ചോദിച്ചറിയാം. ദേവിക ഒറ്റ റീല് കൊണ്ട് ഭയങ്കര വൈറലാണ്. ആ എങ്ങനെയാണ് ആ റീല് സംഭവിച്ചത് ശരിക്കും? ഒരു ട്രാഫിക്കിന്റെ ഇടയിലാണെന്ന് മനസ്സിലായി.
ആ അതെ, ആക്ച്വലി ഞാൻ ട്രാഫിക് സിഗ്നലിൽ പെട്ട് കിടക്കായിരുന്നു. അപ്പോൾ ആള് പെട്ടെന്ന് വന്ന് അപ്രോച്ച് ചെയ്യുക ചെയ്യുന്നത്. ഞാൻ നോർമലി ഇപ്പോൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, റീൽസിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. സോ ഇങ്ങനെ പെട്രോൾ അടിക്കുമ്പോൾ അവർ വരുന്ന ചലഞ്ചസ് കൊടുക്കുന്ന, അപ്പോൾ അത് കാണുമ്പോൾ ഒക്കെ ഞാൻ ആലോചിക്കും എൻ്റെ അടുത്തേക്ക് ആരും വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ റാൻഡംലി ആള് വന്ന് ചോദിച്ചപ്പോൾ ലൈക്ക് ഇങ്ങനെ ബാംഗ്ലൂർ ഫോട്ടോഗ്രാഫി ഞാൻ കേട്ടിട്ടുണ്ട്, because ആള് ഭയങ്കര I mean like ഒരു ടു മില്യൺ ഫോളോവേഴ്സും ഒക്കെ ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ.
ആ അതെ അതെ അതെ.
അപ്പൊ എവിടെയോ കണ്ട പോലെ ഫീൽ ചെയ്തു. പിന്നെ ആള് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ മനസ്സിലായി. അപ്പോൾ ഫോട്ടോസ് എടുക്കല്ലേ ചോദിച്ചപ്പോൾ ഓക്കെ ഫൈൻ, അങ്ങനെയാണത് സംഭവിച്ചത്.
ഓക്കെ. അതിനുശേഷം ഈ ലിഫ്റ്റ് കൊടുക്കാന്ന് തോന്നിയത് എന്തുകൊണ്ടാ?
അത് ആളിങ്ങനെ സംസാരിച്ച രീതി, പിന്നെ അതേപോലെ തന്നെ ലൈക്ക് ജസ്റ്റ് ഞങ്ങള് അത് ഒന്നും പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല. അപ്പോൾ റാൻഡംലി പെട്ടെന്ന് വായിൽ വന്നപ്പോൾ അങ്ങനെ ചോദിച്ചതാ. പിന്നെ ആള് പറഞ്ഞല്ലോ ആളാ ഡ്രീമിനെ കുറിച്ച്, ലോങ് ഡ്രൈവ് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട് വിത്ത് എ ബ്യൂട്ടിഫുൾ ഗേൾ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, വേണ്ട, like hope your dream come true. പിന്നെ ഞാൻ തോന്നി ഓക്കെ ഒരു ഷോർട്ട് റൈഡ് കൊടുക്കാന്ന്. അങ്ങനെ.
ഓക്കെ. ഇതിപ്പോ വൈറലായതിനു ശേഷം ആ, എപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത്രയും ഓടി അതാ താൻ തന്നെ വൈറലായി?
ഉം.
കൊച്ചിയല്ല കേരളം മൊത്തം തന്നെ തിരയുന്നു എന്നുള്ളത്.
ആ അതെ, ഈവൻ ഞാനിപ്പോ ഇന്നലെ പെട്രോൾ അടിക്കാൻ കയറിയപ്പോ അവിടുത്തെ ചേട്ടന്മാരൊക്കെ ചോദിച്ചു, "ഏ, ഞാൻ ഇന്ന് രാവിലെ കണ്ട റീലിലെ കുട്ടിയല്ലേ?" ഞാൻ ആ അതെ. സോ അങ്ങനെ ആൾക്കാർ മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
ഈവൻ ഇപ്പൊ എൻ്റെ മൂവീസ് ഇറങ്ങിയതും തമിഴ് തെലുഗുവാണ്, മലയാളത്തിലാകും ഒന്നേ റിലീസ് ആയിട്ടുള്ളൂ.
ഉം. ഉം.
ഈവൻ അതിൽ റെക്കഗ്നൈസ് ചെയ്യുന്നതിനെക്കാളിലും റീലിൽ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു തുടക്കം തെന്നിന്ത്യയിലായിരുന്നു എന്നുള്ളത്.
അതെ.
അതും ഒരു റീലിലൂടെയായിരുന്നു സംഭവിച്ചത്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് സംഭവിച്ചതെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു?
എനിക്ക് ആക്ച്വലി ഫോട്ടോ ഷൂട്ട്സ് അങ്ങനത്തെ ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. ബേസിക്കലി ഞാൻ ആ, മലപ്പുറം നിലമ്പൂരാണ്. ഇപ്പോൾ കൊച്ചിയിൽ വന്ന് താമസിക്കുക. എൻ്റെ ഡിഗ്രി ഞാൻ ഇവിടെ ചെയ്തത്. സോ അതിന് വേണ്ടിയിട്ട് അവിടെ ഷിഫ്റ്റ് ചെയ്തത്.
ഉം.
സോ അവിടെ ആയതുകൊണ്ട് തന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസോ ഉണ്ടായിരുന്നു എൻ്റെ ഫാമിലിയിൽ. അമ്മയും അച്ഛനൊന്നും അത്ര സപ്പോർട്ടീവ് ആയിരുന്നില്ല ആദ്യം ഇങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും.
ഉം.
പിന്നീട് ആ, എൻ്റെ അമ്മമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്തു. ആ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് തന്നെ എനിക്ക് അക്രോബാറ്റ്സ് ജിംനാസ്റ്റിക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ആ അത് ബേസ്ഡ് ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ബേസ്ഡ് തന്നെയായിരുന്നു എൻ്റെ ആ ഇത് ക്യാരക്ടറും. ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആയിരുന്നു.
ഉം.
സോ അങ്ങനെ ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു എൻ്റെ സ്റ്റാർട്ടിങ്.
ഉം. ഓക്കെ, എനിക്ക് ഇമോജി എന്നായിരുന്നു വെബ് സീരീസിന്റെ പേര്.
വെബ് സീരീസ്, അതെ. ഉം. ഉം.
പിന്നീട് എനിക്ക് തോന്നുന്നു കന്നഡ ആയിരുന്നു അല്ലേ?
ആ, പിന്നീട് തെലുഗു.
ആ, തെലുഗുലായിരുന്നു പവൻ കല്യാണിന്റെ ഒക്കെ കൂടെയുള്ള മൂവി.
അതെ. ആ അതെ അതെ, ബ്രോ എന്ന് പറഞ്ഞിട്ട് ചെയ്തു.
അതെ, ഓക്കെ. ആ മൂവിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ? നല്ലതായിട്ട് തേ- താരനിരയുള്ള ഒരു പടം കൂടിയായിരുന്നു അത്.
അത് അടിപൊളിയായിരുന്നു. Because Samuthirakani സാറായിരുന്നു ഡയറക്ടർ, നമ്മൾ സുജിത് വാസുദേവ് ആയിരുന്നു ക്യാമറാമാൻ. പിന്നെ people media production, Pawan Kalyan, Sai Dharam Tej hero ആയിട്ട് വരുന്നത്.
ശരത് കുമാറിന്റെ ഒക്കെ.
ആ, ശരത് കുമാർ ആഴി, അത് റിലീസ് ആയിട്ടില്ല.
ആഴി, ആ, ഓക്കെ.
ആളുടെ മോളും ഞാൻ മീൻസ് അച്ഛൻ മോളും ആയിട്ടുള്ളൊരു സ്റ്റോറി.
ഉം.
രാംദാസ് സാറായിരുന്നു ഡയറക്ടർ. അത് റിലീസിങ്ങിന് നിൽക്കുക ആയിട്ടില്ല.
ഉം.
ഇത് Telugu, that was good because such a big production house എന്ന് അങ്ങനെ ഒരു കോൾ വന്നതും അതിൽ ചെയ്യാൻ പറ്റിയതും വളരെ സന്തോഷം.
ആ, ഈ ശരത് കുമാറിന്റെ കൂടെയുള്ള മൂവിയുടെ വിശേഷങ്ങൾ അറിയാനും താല്പര്യം ഉണ്ടാവും ആളുകൾക്ക്.
ആ ആ ശരത് കുമാർ സാറിന്റെ കൂടെ ആക്ട് ചെയ്തത് like it was father daughter ആയിട്ടുള്ള ഒരു മൂവി ആയിരുന്നു അത്.
ഓ.
സോ സ്റ്റോറി കേട്ടപ്പോൾ തന്നെ രസമായിട്ട് തോന്നി. രാംദാസ് സാറായിരുന്നു ഡയറക്ടർ, നമ്മൾ അപ്പോത്തിക്കിരിയൊക്കെ ചെയ്ത. ആൻഡ് ഓൾസോ അത് തമിഴായിരുന്നു. ആം, ആള് മലയാളം ഡയറക്ടറാണ്, തമിഴിലാണ് മൂവി ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ ആയി കംപ്ലീറ്റ് ചെയ്തിട്ട്, റിലീസ് ആയിട്ടില്ല. എന്താ റിലീസ് ആവാത്ത എനിക്കറിയില്ല.
ഉം.
യാ.
എങ്കിലും ഒരു ഞെട്ടിച്ച സംഭവമൊക്കെ ഉണ്ടാവുമോ ലൈഫിൽ? ഇപ്പൊ ഈ ഐ- ഒരുപാട് ആളുകളുടെ കൂടെ ഇപ്പൊ ഇപ്പൊ തന്നെ റീസെന്റ് അഭിനയിച്ചല്ലോ.
ഇപ്പോൾ ഞെട്ടിച്ച സംഭവം എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, ഇപ്പോൾ ഇപ്പം ഞാൻ ഈ വർഷമാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്.
ഉം.
സോ അപ്പോൾ എനിക്ക് എൻ്റെ എച്ച് ഒ ഡിയും ക്ലാസ് ടീച്ചറും ഒക്കെ എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു ഫോർ അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ. സേക്രഡ് ഹാർട്ട് കോളേജിലായിരുന്നു ചെയ്തത്.
ഉം.
സോ അവരെ സപ്പോർട്ട് എനിക്ക് ഭയങ്കര അധികം ഹെൽപ്ഫുൾ ആയിരുന്നു. Because ആ ഒരു സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായി, ഏതെങ്കിലും സെലിബ്രിറ്റിനെ കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ശരത് കുമാർ സാറിനെ വിളിച്ചാൽ വരുമോ എന്നുള്ളൊരു ആലോചന ഉണ്ടായി. അപ്പൊ സാറ് പറഞ്ഞു, ശരത് കുമാർ സാറ് നീ വിളിച്ചാൽ വരുമോ എന്ന് ചോദിച്ചു.
ആ.
ഞാൻ വിളിച്ചു നോക്കാന്ന്. ഞാൻ വിളിച്ചു, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ഉണ്ട്, സാറിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന്. നീ വിളിക്കല്ലേ, ഞാൻ വരാന്ന് പറഞ്ഞു.
ഓ.
നെക്സ്റ്റ് ഡേ സാറ് വന്നു വന്നു അറ്റൻഡ് ചെയ്ത് പോയി.
ആ.
സോ സച്ച് ഒരു സിമ്പിൾ ആയിട്ട് സിംപ്ലിസിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഈവൻ സെറ്റിലാണെങ്കിൽ കൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം.
ഇപ്പം ഞാൻ ആളുടെ കൂടെ സംസാരിക്കുകയാണെങ്കിൽ ആൾ കുറേ, അല്ലെങ്കിൽ ആളുടെ കൂടെ സംസാരിച്ചിട്ടില്ലെങ്കിൽ മാറിയിരിക്കുകയാണെങ്കിൽ ആൾ കുറേ നേരം പറയും. ഞാൻ ഫോണിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ പറയും, ഫോണിൽ അധികം കളിക്കരുത്, അത് ഇത് പറഞ്ഞ് ലൈക്ക് കുറേ ഇങ്ങനെ പറയും.
ആ.
So it was very nice experience.
ഉം. ഇപ്പൊ നമ്മൾ പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഈ മലയാള ആക്ടേഴ്സ് ആക്ട്രസ് അവരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള റെസ്പെക്ട് ഈ തെന്നിന്ത്യയിലാണെങ്കിലും തമിഴിൽ നിന്നാണെങ്കിലും അവർ വല്ലാതെ കൊടുക്കുന്നത് കാണാറുണ്ട്.
ഉം. ആ, അതെ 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 അതെ.
ഇപ്പൊ മലയാളത്തിൽ നിന്നാണ് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ദേവികയോടും അതേ ഇതിൽ തന്നെ ആയിരിക്കില്ലേ സംസാരിക്കുന്നില്ല.
ഉം. റെസ്പെക്ട് ഉണ്ട്. എ- എനിക്കറിയില്ല, പൊതുവെ മലയാളീസിന് അവർക്ക് ഭയങ്കര കാര്യമാണ്. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ആ, അത് ഇവർക്ക് മാത്രമല്ല, മൂവി ഇൻഡസ്ട്രി മാത്രമല്ല, അല്ലാതെ പൊതുവെ ഇപ്പോൾ ഇപ്പൊ എൻ്റെ ലൈക്ക് ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ പറഞ്ഞില്ലേ Rajesh, he also told like മലയാളീസിന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കാര്യമാണ്.
ആ.
അതെന്നോട് പൊതുവെ എല്ലാവരും പറയണ്ട്. ഈവൻ തമിഴിൽ ഉള്ള ആൾക്കാർ, എനിക്ക് കൂടുതൽ followers I think from Tamil people ആയിരിക്കും.
ഉം.
അപ്പൊ അവരൊക്കെ എൻ്റെ കമന്റ് ബോക്സിലായാലും ഈവൻ ഇൻബോക്സിലാണെങ്കിലും കൂടുതൽ പറയുന്നത് like they love Malayalees, they love Malayali പെൺകുട്ടീസ് അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ കുമ്മാട്ടിക്കളി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് തിയേറ്ററിനേക്കാളും ഒറ്റ ഡയലോഗിലായിരുന്നു.
ഡയലോഗിലൂടെയാണ്. അതെ.
നമ്മള് അനാഥ ഗുണ്ടകളല്ല അനാഥ.
കുമ്മാട്ടിക്കളി പടം ആർക്കും അങ്ങനെ ലൈക്ക് എന്താണ് കുമ്മാട്ടിക്കളി പടം കേൾക്കുമ്പോൾ അവർക്ക് ആ ഒരു നെയിം ഓർമ്മ ഉണ്ടാവില്ല.
ആ
പക്ഷെ ഈ ഡയലോഗ് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഈവൻ കുഞ്ഞു പിള്ളേർക്ക് വരെ ഈ ഡയലോഗ് പറഞ്ഞാൽ ട്രോൾ ചെയ്യുന്നത്.
ഓക്കെ. ശരിക്കും ആ ആ പടത്തിൽ അഭിനയിക്കുന്നു, ആ പടത്തിൽ ഒരു ഡയലോഗ് കൊണ്ട് തന്നെ ആ ഇങ്ങനെ ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
കാരണം ഉം.
എന്തായാലും കുമ്മാട്ടിക്കളിക്ക് ശേഷം ഏതെങ്കിലും മലയാളത്തിലെ ഓഫേഴ്സ് ഒക്കെ വന്നിരുന്നോ?
ആ, മലയാളം വന്നിട്ടുണ്ട്. ആക്ച്വലി ഒന്ന് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായി അത്. പക്ഷെ it was suppose to start on November, പക്ഷെ അത് പോസ്റ്റ്പോണ്ട് ആയി നിൽക്കുകയാണ്.
ഉം ഉം. ഇപ്പോ ഈ റീലിലേക്ക് വരികയാണെങ്കിൽ ഇത് വൈറലായതിനു ശേഷം എങ്ങനെയുണ്ട് കൊമന്റ്സ് കാണുമ്പോഴാണെങ്കിൽ?
ഉം. ഉം.
ഇപ്പം ആളുകൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പൊ അതിന് ശേഷമൊക്കെ ആളുകൾ ഇങ്ങനെ ചോദിച്ചു വരുന്നുണ്ടാവും വിശേഷങ്ങളൊക്കെ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ?
ആ, അതെ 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 അതെ. ആക്ച്വലി ഇല്ല, ഞാനിപ്പോൾ പൊതുവെ എൻ്റെ ബൈക്ക് എടുത്താൽ ഞാൻ ഇറങ്ങാറ്. ബൈക്ക് ഞാൻ യൂസ് ചെയ്യാറ് ബൈക്കാണ്. പിന്നെ ഭയങ്കര വെയിലാവുമ്പോൾ മാത്രമേ കാർ യൂസ് ചെയ്യാറുള്ളൂ. എനിക്ക് ബൈക്ക് ഓടിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ ബൈക്ക് നോട്ടീസബിൾ ആയിരിക്കും ആ റീലിലൂടെ.
ഓക്കെ.
അപ്പോൾ കാണുമ്പോൾ മിക്ക ആൾക്കാരും പറയാറും ലൈക്ക് ഇതല്ലേ ആ കുട്ടി എന്ന് പറയാറും റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്, ചോദിക്കാറുമുണ്ട്. സോ അങ്ങനെ കേൾക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് ആണ്. ഈവൻ ദോ ലൈക്ക് നമ്മളിപ്പോൾ പഴയ ഇപ്പം നോർമലി ഞാൻ എൻ്റെ നാട്ടിൽ നിൽക്കണ പോലെ ഏഹ് ഇങ്ങനെ ആവുമ്പോൾ ഒരു ചെറിയൊരു ഡിഫറൻസ് എൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യും. Because എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അതെല്ലാവരും ഭയങ്കരമായിട്ട് അറിയുമല്ലോ.
ആ ഇപ്പൊ മോഡലിംഗ് മോഡലിംഗിലേക്കൊക്കെ നോക്കിയിരുന്നോ ആ സമയം?
സോ അത്
കാരണം കവർ മനോരമയുടെ ഒക്കെ കവർ പേജിലൊക്കെ വന്നിട്ടുള്ള ഒരാൾ കൂടെയായിരുന്നല്ലോ.
ആ മോഡൽ കവർ പേജിലുണ്ട്. ആ, അത് ഞാൻ മോഡലിങ് അങ്ങനെ മോഡലിംഗ് ആയിട്ട് അങ്ങനെ നോക്കുന്നില്ല.
ഉം.
ഈവൻ നല്ല എൻക്വയറീസ് വരുന്ന സമയത്ത് I wish to do.
ഉം ഉം. ഇപ്പോ ഏതെങ്കിലും മലയാളം മൂവീസ് ഇനി വരാനിരിക്കുന്നുണ്ടോ ഏതെങ്കിലും?
റിലീസ് ആവാനോ?
ഉം.
റിലീസ് ആവാനേ ഇല്ല. റിലീസ് ആവേണ്ടത് ഇനി തമിഴിലാണ് ഒന്ന് റിലീസ് ആവാൻ, രണ്ടെണ്ണം ഉണ്ട് ആക്ച്വലി. അത് എന്നാ റിലീസ് ആവുക എനിക്കറിയില്ല. മലയാളത്തിലൊന്ന് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. I don't know shoot എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടേ നിൽക്കുകയാണ്.
ഇപ്പൊ കുമ്മ കുമ്മാട്ടിക്കളിയുടെ കാര്യം പറയുമ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നു മാധവ് അത് ഭയങ്കര ലൈറ്റ് ആയിട്ടാന്ന് തോന്നുന്നല്ലേ? ഈ സൈബർ ആക്രമണമൊക്കെ വന്നപ്പം അതിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് ഭയങ്കര ലൈറ്റ് ആയിട്ടായിരുന്നു.
ഉം ഉം ഉം.
കാരണം ആള് തന്നെ സ്വയം ട്രോളിക്കൊണ്ട് അതൊരു പാട്ടൊക്കെ ആക്കിയിട്ട് സ്വയം പാടുന്നതൊക്കെ കണ്ടിരുന്നു.
അതെ, ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായി.
ഉം.
ആദ്യമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ട്രോള് വരുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കും ഉണ്ടാവുക. പിന്നീടായിരിക്കും അത് നമ്മൾ പോസിറ്റീവ് വേ കൂടെ എടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. Because ആ ട്രോളായിരിക്കും ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാവുക.
ഉം. ഉം.
നല്ല വിഷയം വരുന്നേക്കാളും ആൾക്കാർ എൻകറേജ് ചെയ്യുക ഇങ്ങനത്തെ ഓരോ ആൾക്കാരെ കളിയാക്കുന്ന രീതിയിലായിരിക്കുമല്ലോ.
ഉം.
അതും അപ്പൊ മാധവന് പറഞ്ഞ പോലെ അവന് അതൊരു വിഷയമായിട്ടൊന്നും എടുത്തില്ല. അവനും ഭയങ്കര സിമ്പിളായിട്ട് ഓക്കെ, എന്തായാലും അവന് ഒരു ഫേസ് വാല്യൂ കൊടുക്കുകയല്ലേ അത് പൊതുവെ.
ഉം. ഉം.
സോ
ഒരു ആക്ടർ എന്ന നിലയിൽ മാധവും ഒരുപാട് ഇപ്പൊ അഹ് സുരേഷ് ഗോപിയുടെ മകൻ എന്ന നിലയിലേക്ക് മാറ്റി നിർത്തുകയാണെങ്കിൽ മാധവും ഒരുപാട് എഫേർട്ട് എടുക്കുന്ന ഒരു നടനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആളുകൾ കളിയാക്കുന്നതിൽ കൂടി മാധവ് മാധവിന്റേതായ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് ഫീൽ ചെയ്തിട്ടില്ലേ?
ഫീൽ ചെയ്തിട്ടില്ലേ? അതെ, ഇപ്പൊ സെറ്റിലാണെങ്കിൽ കൂടെ അവന്റെ first movie J S K ആയിരുന്നു, പക്ഷെ റിലീസ് ആയത് കുമ്മാട്ടിക്കളിയാണ്. അപ്പോ ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് സെറ്റിലാണെങ്കിലും ലൈക്ക് അവൻ ലൈക്ക് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട് ഓരോ കാര്യത്തിലാണെങ്കിൽ. ഇപ്പൊ ഡയറക്ടർ എന്ത് പറയുന്നു അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഒരു നടിയാവുക അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുക, ഇപ്പൊ ചിലത് ചെറുപ്പത്തിലേ കാണുന്ന ഒരു സ്വപ്നമായിരിക്കാം.
ഉം.
അങ്ങനെ ഒരു സ്വപ്നത്തിൽ നിന്നാണോ ഈ തെന്നിന്ത്യൻ സിനിമയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്? എങ്ങനെയായിരുന്നു ആ യാത്ര?
എനിക്ക് പൊതുവേ ഇപ്പൊ ടി വിയിലൊക്കെ കാണുമ്പോൾ ഇഷ്ടമാണ്. ഇവൻ അച്ഛൻ അമ്മ പറയും ആ മക്കള് കാരണം അവരെ പാരൻസ് എത്ര ഹാപ്പി ആവുന്നുണ്ട്, ലൈക്ക് അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും തോന്നാറുണ്ട് ഇവൻ ലൈക്ക് ഞാനും ട്രൈ ചെയ്യുമ്പോൾ എനിക്കും എൻ്റെ പാരൻസിനെ പ്രൗഡാക്കാൻ പറ്റും എന്നൊരു ഫീൽ വരാറുണ്ട്. പിന്നെ അത് എങ്ങനെ എന്ത് ചെയ്യണം ഒന്നൊന്നും എനിക്കറിയില്ല.
ഉം.
എനിക്കിങ്ങനെ ഫോട്ടോഷൂട്ട് തുടക്കം എങ്ങനെയായിരുന്നു, ഫോട്ടോഷൂട്ട് ചെയ്യണം, പക്ഷെ ആ ഫോട്ടോഷൂട്ടിലൂടെ എന്നെ വിളിക്കും ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഓരോ ടൈം എന്ന് പറയാം.
ഓക്കെ. ഈ പഠ ഇപ്പൊ പഠനവും ഇപ്പൊ കോളേജിൽ ഹെൽപ്പ് ചെയ്തിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ അതെ. ഉം.
ആ, ഇതുപോലെ സിനിമയിലേക്ക് എത്തിയപ്പോ ഒരു thanks പറയണമെന്ന് തോന്നിയ ഏതെങ്കിലും പേഴ്സൺ ഉണ്ടോ ലൈഫിൽ?
ഉം. ഫസ്റ്റ് തന്നെ എന്നെ ഫസ്റ്റ് ലൈക്ക് എൻ്റെ Emoji director Senthil sir, he's the one who like emo even though നമ്മൾ ഈ ഒരു റീലിൽ തന്നെ നോക്കുകയാണെങ്കിൽ കമൻസ് കാണുന്ന Emoji web series Emoji web series ആയിരിക്കും. സോ അത് എനിക്ക് ആ നോട്ടീസബിൾ ആയിട്ടുള്ള ആ ഒരു പർട്ടിക്കുലർ ലൈക്ക് ആ ഒരു ക്യാരക്ടർ ഭയങ്കര രസമുള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് തന്നതിൽ I would thank Senthil sir. ഒപ്പം അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മൾ ലൈക്ക് ആഹാ പ്രൊഡക്ഷൻ ആയിരുന്നു, സമ്പത്ത് സാറായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തത്. ആൻഡ് അല്ലു അര അല്ലു അരവിന്ദ് സാർ, അല്ലു അർജുൻ്റെ ഫാദർ അല്ലു അരവിന്ദ് സാർ.
ഉം.
ഇവൻ എൻ്റെ അച്ഛന് വൈ ഒരു ഒരു ഘട്ടത്തിൽ വയ്യാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ ആൾ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കും, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ഒരു നല്ല കാര്യമായിരുന്നു.
ഈ സെറ്റിലെത്തുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന മലയാള ആക്ടർ ആരായിരിക്കും, അല്ലെ ആക്ട്രസ് ആരായിരിക്കും? നമ്മളോടൊരു എൻക്വയറി എന്നുള്ള രീതിയിൽ അറിയോ എന്നൊക്കെ വന്ന ഒരു ക്യൂരിയോസിറ്റിയിലൊക്കെ ചോദിക്കുമല്ലോ.
അങ്ങനെ അങ്ങനെ പൊതുവേ അങ്ങനെ ചോദിച്ചിട്ടില്ല ഇങ്ങനെ അറിയോ.
ഉം.
ആ ഇല്ല, അങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ആരെയും ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ആ. ഉം.
ഉം.
ഇപ്പൊ ഈ തമിഴിലേക്ക് പോകുമ്പോൾ, അഭിനയിക്കാൻ പോകുമ്പോഴാണെങ്കിൽ എപ്പോഴും നമുക്ക് നമ്മുടെ ഫസ്റ്റ് മൂവി അല്ലെങ്കിൽ ഫസ്റ്റ് തിരഞ്ഞെടുക്കുന്ന ഒരു സാധനം എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഇത് നല്ലതായിരിക്കോ മോശമായിരിക്കോ എന്തായിരിക്കും, അങ്ങനത്തെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഉം.
ഇപ്പൊ ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ഡയറക്ടേഴ്സിന്റെ ഏത് ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോഴാണെങ്കിലും കൂടെയുള്ളൊരു സപ്പോർട്ട് അല്ലെങ്കിൽ തീരുമാനമൊക്കെ എടുക്കുന്നതൊക്കെ എങ്ങനെ തന്നെയാണ്?
ഉം. ഉം. ആക്ച്വലി ഫസ്റ്റ് എനിക്കൊരു മാനേജർ ഉണ്ടായിരുന്നു. പിന്നീടാണ് ലൈക്ക് പിന്നെ ആ മാനേജർ ഇപ്പോൾ കറൻ്റ്ലി ഇല്ല. ഇപ്പോൾ ഞാനും അമ്മയും കൂടെ ചേർന്നിട്ടാണ് എല്ലാം ഡിസ്കസ് ചെയ്തിട്ട് എങ്ങനെ വേണം, എന്ത് കാര്യം വേണം എന്നൊക്കെ ചെയ്യുന്നത്. സോ അമ്മയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഉം. ഉം.
ഇവൻ ആദ്യ ആദ്യ സമയത്ത് അച്ഛനുണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛനെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വയ്യ. സോ അമ്മയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഓക്കെ. ദേവിക അറിഞ്ഞോ ഇങ്ങനെ കേരളം മൊത്തം ദേവികയെ തിരയുന്ന കാര്യം? ദേവിക എപ്പോഴാണ് നോട്ടീസ് ചെയ്യുന്നത് ശരിക്കും?
തിരയുന്നുണ്ടോ?
ശരിക്കും തിരയുന്നുണ്ട്. കൊച്ചിന്ന് കാണിച്ചത് കൊണ്ട് തന്നെ കൊച്ചിയിൽ എവിടെയാണെന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ തിരയുന്നുണ്ട്.
എവിടെയാ? അതെ അതെ, തിരയുന്നത് ആയിട്ട് ഞാൻ എപ്പോഴാ അറിഞ്ഞതെന്നോ?
ആ.
കമന്റ്സ് വായിച്ചപ്പോ. നല്ല രസമായിരുന്നു വായിക്കാനൊക്കെ.
ഓക്കെ.
ഞാൻ തന്നെ ഇപ്പോ ലൈക്ക് അങ്ങനെ എൻ്റെ വീഡിയോസിൽ ഞാൻ കമന്റ്സ് അങ്ങനെ അധികം നോക്കാറില്ല. എപ്പോഴെങ്കിലും നോക്കിയിട്ട് അത് ചിലത് ഞാൻ റീകമന്റ് ചെയ്യും. പക്ഷേ ഇത് ലൈക്ക് അവന്റെ പേജിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ എനിക്കൊരു ക്യൂരിയോസിറ്റി, ലൈക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഓക്കെ, എന്തായാലും ഏഹ്, കൂടുതൽ സിനിമകൾ കിട്ടട്ടെ. ഏഹ്, ഇപ്പൊ ലോകം മുഴുവൻ തിരയുന്ന ആളൊരു സിനിമ നടി കൂടിയാണെന്ന് കൂടി ഞങ്ങളിപ്പോ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് പ്രേക്ഷകരോട്.
Thank you, thank you,
okay, അപ്പോൾ എല്ലാ നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഒന്നുകൂടി ആശംസിക്കുകയാണ്.
thank you, thank you, thank you. Correct സമയം.